Wayanad ടിൽ mananthavadi പഞ്ചാരക്കൊല്ലിയിൽ കാപ്പി പറിക്കാൻ പോയ സ്ത്രീയെ കടിച്ചുകൊന്ന കടുവയെ വെടിവെച്ചു കൊല്ലുമെന്ന് വനമന്ത്രി A K Shasheendran അറിയിച്ചു. ഇതിന്റെ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉടൻ ഉത്തരവിറക്കും. പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപം രാവിലെ പത്ത് മണിയോടെയാണ് കടുവയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് വാച്ചർ അപ്പച്ചന്റെ ഭാര്യ രാധ മരിച്ചത്. രാധയെ കൊന്ന ശേഷം കടുവ നൂറ് മീറ്ററോളം വലിച്ചിഴച്ചതായി നാട്ടുകാർ പറഞ്ഞു. പകുതി ഭക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം. സ്ഥലത്തെത്തിയ മന്ത്രി O R Keluവിന് നേരെ നാട്ടുകാർ കടുത്ത പ്രതിഷേധമുയർത്തി. പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ മന്ത്രി നടത്തിയ ശ്രമങ്ങൾ ആദ്യം ഫലം കണ്ടില്ല. സ്ഥലത്തെ അടിക്കാട് വെട്ടണമെന്നും ഫെൻസിംഗ് നടത്തണമെന്നുമുള്ള തങ്ങളുടെ ആവശ്യം മന്ത്രിയോട് വീണ്ടും നാട്ടുകാർ ഉന്നയിച്ചു. കടുവയെ കൂടുവച്ച് പിടിക്കുകയോ വെടിവെച്ച് കൊല്ലുകയോ വേണമെന്നും അതുവരെ രാധയുടെ മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. മൃതദേഹം തടഞ്ഞുവെച്ചതോടെ പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ജനവികാരം മനസ്സിലാകുന്നതായും ഫെൻസിംഗ് പണി നാളെ തന്നെ ചെയ്യുമെന്നും മരിച്ച രാധയുടെ കുടുംബത്തിന് അടിയന്തരമായി സഹായം നൽകുമെന്നും മന്ത്രി O R Kelu അറിയിച്ചു. സ്ഥലത്ത് ആർ ആർ ടി സംഘത്തെ ഇന്ന് തന്നെ വിന്യസിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വനത്തിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ കാപ്പിത്തോട്ടത്തിലാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സംഭവമുണ്ടായതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരയ്ക്കാർ അറിയിച്ചു. News desk, Kerala today.